ഇത് ഖുർആൻ സൂറത്തുർ റഅദിൽ വലിയ ഒരു പ്രവചനം അള്ളാഹു ചെയ്തു വച്ചിരിക്കുകയാണ്. അത്ഭുതപ്പെടുത്തുന്നൊരായത്ത്, 31-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو أن قرآنا سيرت به الجبال. അർത്ഥറിയുന്നവർ ആലോചിച്ച് മനസ്സിലാക്കി എന്താണ് അള്ളാഹു ഈ പറയുന്നത്. നമ്മൾ എപ്പോഴെങ്കിലും ഈ ആയത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ولو أن قرآنا سيرت به الجبال أو قطعت به الأرض أو كلم به الموتى بل الله الأمر جميعا. أفلم ييأس الذين آمنوا أن لو يشاء الله لهدى الناس جميعا ولا يزال الذين كفروا تصيبهم بما صنعوا قارعة أو تحل قريبا من دارهم حتى يأتي وعد الله إن الله لا يخلف الميعاد. പർവ്വതങ്ങൾ ഭൂമിയുടെ ആണിക്കല്ലുകളാണ്. എവറസ്റ്റ് ഉൾക്കൊള്ളുന്ന ഹിമാലയമടക്കം ലോകത്തുള്ള പർവ്വതങ്ങളെല്ലാം ഭൂമിയുടെ മുകളിൽ കാണപ്പെടുന്നതിൻ്റെ 2/3 ഭാഗത്തോളം അതിലേറെയും ഭൂമിയുടെ ഉള്ളിലേക്ക് വേരുപോലെ കിടക്കുന്ന പർവ്വതങ്ങൾ. കാണുന്നതിൻ്റെ പകുതിയോളം ഭൂമിൻ്റെ ഉള്ളിലേക്ക് വേരുകളായി പോയിട്ടുണ്ടെന്നാണ്. ആ പർവ്വതങ്ങളെ ഒന്ന് മൂവ് ചെയ്യുക എന്നത് സങ്കല്പിച്ചു നോക്കൂ. ഒരു പർവ്വതത്തെ നമുക്ക് പൊട്ടിക്കാം, ബ്രേക്ക് ചെയ്യാം, പാറയ്ക്ക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പർവ്വതത്തെ മൂവ് ചെയ്യാൻ മാത്രമുള്ള സംവിധാനം മനുഷ്യൻ കണ്ടെത്തിയിട്ടുണ്ടോ? നമുക്ക് JCB കൊണ്ട് എന്തെങ്കിലും കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ നീക്കാം. ഒരു പർവ്വതം നീക്കുന്നത് വിശുദ്ധ ഖുർആൻ കൊണ്ട് അതുപോലും സാധ്യമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. വലൗ അന്ന ഖുർആനൻ സുയ്യിറത് ബിഹിൽ ജിബാൽ.
അസലിയായ അബദിയായ അല്ലാഹു ജല്ല ജലാലു ഖുദ്റത്തിന്റെയും ഹിക്മത്തിന്റെയും ബസീറത്തിന്റെയും സുൽത്താനിന്റെയും ജബറൂത്തിന്റെയും എല്ലാം അധികാരിയായ അല്ലാഹു, ആ പടച്ച തമ്പുരാന്റെ അനശ്വരമായ വാക്കുകൾ, വചനങ്ങളാണ് പരിശുദ്ധ ഖുർആൻ ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ. അത് മനുഷ്യൻ ചൊല്ലിയതല്ല, മനുഷ്യന്റെ വാക്കുകളല്ല, ഒരാളും എഴുതി വെച്ചതുമല്ല. പുണ്യ നബി പോലും അത് ഞാൻ എഴുതിയതല്ല എന്ന് പറഞ്ഞവരാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പോലും ഖുർആൻ എന്റേതാണെന്ന് തങ്ങൾ അവകാശപ്പെട്ടില്ല. അവകാശപ്പെടാമായിരുന്നില്ലേ? തങ്ങൾ മആദല്ലാഹ് ഖുദാ നഖാസ്ത മആദല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടേ അത് പറയാൻ കഴിയൂ. പ്രവാചകരെങ്ങാനും സത്യപ്രവാചകരല്ലായിരുന്നുവെങ്കിൽ അറേബ്യയിലാകമാനം 23 വർഷങ്ങളെ കൊണ്ട് അടിമുടി മാറ്റം വരുത്താൻ കാരണമായ പരിശുദ്ധ ഖുർആനിന്റെ മാസ്മരികത അത് കാണുമ്പോ അത് എൻ്റെ പവറാണ്, എന്റേതാണ് എന്ന് പറയാനല്ലേ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുക. പുണ്യനബി പറഞ്ഞതെന്താ? ഇത് എൻ്റെ വാക്കുകളല്ല, ഇത് എൻ്റേതല്ല, ഇതെനിക്ക് നൽകപ്പെട്ട വാക്കുകളാണ്. തങ്ങൾ പോലും അവകാശം പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ തങ്ങളെ മേൽ ഇത് ആരോപിക്കുന്നത്? എനിക്ക് വലിയ തമാശ തോന്നാറുണ്ട്. ഇത് മുഹമ്മദ് നബി എഴുതി വെച്ചതാണ്. തങ്ങൾ പറയുന്നത് ഞാൻ എഴുതിയതല്ല. അങ്ങനെ തങ്ങളല്ലേ വാദിക്കേണ്ടത് ഞാൻ എഴുതിയതാണ്. തങ്ങൾ പറയുന്നത് എൻ്റേതല്ല. കിതാബുൻ ഉഹ്കിമത് ആയാതുഹു, ഇത് വിശുദ്ധ ഖുർആൻ അല്ലാഹു സംവിധാനിച്ചിറക്കി കൊടുത്തതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, ഇത് പുണ്യനബിക്ക് അവതരിപ്പിക്കപ്പെട്ട വാക്കുകളാണ്. ആ അനശ്വരമായ വാക്കുകളുടെ ഭൗതികവും അഭൗതികവുമായ കഴിവുകളെ മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഭൂമിയിലേക്ക് ആഴത്തിൽ ആണികളായി ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന ഭീമാകാരങ്ങളായ പർവ്വതങ്ങളെപ്പോലും ഈ വചനങ്ങൾ ചൊല്ലിക്കൊടുത്താൽ, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ചൊല്ലിക്കൊടുത്താൽ, ഖുർആനിന്റെ പാരായണം നടന്നു കഴിഞ്ഞാൽ ആ പർവ്വതങ്ങളെപ്പോലും അവിടുന്ന് സ്ഥാനചലനം നടത്താൻ മാത്രമുള്ള പവർ അള്ളാഹുവിന്റെ വചനങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? അള്ളാഹു ചോദിക്കുകയാണ്. വലൗ അന്ന ഖുർആനൻ സുയ്യിറത് ബിഹിൽ ജിബാൽ, പർവ്വതങ്ങളെ സ്ഥാനചലനം നടത്തുക എന്ന് മാത്രമല്ല, പർവ്വതങ്ങളെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് പൊടിപൊടിയായി അതിനെ അവിടെ നിന്ന് സ്ഥാനചലനം നടത്തി പൊടിയായി മാറ്റിക്കളയാൻ മാത്രമുള്ള പവർ, അതിനുള്ള കഴിവ് അള്ളാഹുവിന്റെ ഈ വചനങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലയോ? ഔ ഖുത്തിഅത് ബിഹിൽ അർളു, ഭൂമിയെ കീറി മുറിക്കാൻ മാത്രമുള്ള ഒരു ടെക്നോളജിയും മനുഷ്യനിന്ന് കണ്ടുപിടിച്ചിട്ടില്ല. 14ഓ 12ഓ മൈലുകൾ ഭൂമിക്കുള്ളിലേക്ക് മനുഷ്യൻ തുരങ്കം സൃഷ്ടിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഭൂമിക്കുള്ളിൽ കിടക്കുന്ന അതിൻ്റെ കോറിലേക്ക്, ഭൂമിയുടെ അടിത്തട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും മനുഷ്യൻ കണ്ടുപിടിക്കുന്ന പ്ലാറ്റിനം പോലും ഉരുകി ഇല്ലാതാവുന്നതാണ്. മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു മെഷീനിനും ഭൂമിയുടെ ഉള്ളിൽ കിടക്കുന്ന അതിസാന്ദ്രമായ ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ തുരക്കുന്ന മെഷീനുകൾ പോലും ഉരുകിപ്പോകും. എന്നാൽ ഔ ഖുത്തിഅത് ബിഹിൽ അർള്, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളുടെ മാസ്മരികതയിലൂടെ ഭൂമിയെപ്പോലും കഷ്ണമാക്കാൻ കഴിയുന്ന പവർ അള്ളാഹുവിന്റെ ഈ വചനങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലയോ? ഇതൊക്കെ നടക്കാൻ പോകുന്ന സംഭവങ്ങളായിരിക്കും. ഭൂമിയെ കഷ്ണിക്കാനുള്ള ഒരു കഴിവ് ഈ വചനങ്ങൾ കൊണ്ട്. നമുക്ക് ചിലതൊന്നും മനസ്സിലാവില്ല. നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ പരിമിതമായ അറിവ് കൊണ്ടോ നമുക്കത് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. പക്ഷേ വരാൻ പോകുന്ന ഒരു ലോകത്തിന് വിശുദ്ധ ഖുർആൻ മെന്റലി അപ്പീലിംഗ് ആണ്. അവരുടെ ബുദ്ധിക്ക് മനസ്സിലാവുന്നതും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ ഒരുപാട് ഹിക്മത്ത് അള്ളാഹു കാണിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ ചൊവ്വയിൽ പോകും, മനുഷ്യൻ ചൊവ്വയിൽ പോകുന്നു, ഇനി ബുധനിലേക്ക് പോകാം, വേറെ ഏതെങ്കിലും നക്ഷത്രത്തിലേക്ക് പോകാം, പ്രോക്സിമ സെഞ്ചുറിയിലേക്ക് പോകാം. ഇവിടെ പോയാലും ഹബീബിന്റെ മിഅ്റാജിനോളം അതൊക്കെ എത്തുമോ? ഹബീബിന്റെ മിഅ്റാജിനെ മറികടക്കാൻ മാത്രമേ എന്താ അവിടെ കണ്ടെത്തിയത്? ഒന്നും കണ്ടെത്തിയിട്ടില്ല. മിഅ്റാജ് എന്താണ്? മനുഷ്യരിന്ന് നടത്തുന്ന സ്പേസ് ഷട്ടിലുകൾ എന്താണ്? എത്രയോ അടുത്താണ് നമ്മൾ പോകുന്നത്. പുണ്യനബി പോയത് 7 ആകാശങ്ങളെയും മറികടന്നുകൊണ്ടാണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നുണ്ട് ഫോണിലൂടെ, ഇനി സ്മെല്ല് കേൾക്കാൻ തുടങ്ങുന്ന സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നിമിഷ നേരങ്ങളെ കൊണ്ട്. അതിന് ടെലിപ്പോർട്ടേഷൻ എന്നാണ് പറയാ. വിശുദ്ധ ഖുർആൻ അയ്യുക്കും യഅതീനി ബിഅർശിഹാ ഖബ്ല അൻ യഅതൂനി മുസ്ലിമീൻ. അയ്യുക്കും യഅതീനി ബിഅർശിഹാ, യമനിലെ സഭയിൽ കിടക്കുന്ന ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം ആരാണോ എനിക്ക് ഇങ്ങ് ഫലസ്തീനിലേക്ക് ഒരു നിമിഷാർദ്ധം കൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നത്? ചോദിച്ചില്ലേ? ആ നടന്ന സംഭവമാണ് ടെലിപ്പോർട്ടേഷൻ. അതൊക്കെ ലോകത്ത് നടന്നാലും ഇതുപോലെ 3500 കിലോമീറ്റർ ഒന്നും ചെയ്യാനുള്ള കഴിവൊന്നും ലോകാവസാനത്തിന്റെ മുമ്പ് മനുഷ്യന് കിട്ടണമെന്നില്ല. ഖുർആൻ അതിനെ മറികടന്ന് ചെയ്തു വെച്ചു കഴിഞ്ഞു.
ഇങ്ങനെ നമ്മളറിയാത്ത പല വിഷയങ്ങളുണ്ട്. ഏഴാകാശങ്ങൾ എന്ന സങ്കല്പം, മനുഷ്യനെ ഒന്നാം ആകാശം എവിടെ തിരിയാത്ത കാലമാണ്. എവിടെയാണ് ഒന്നാം ആകാശം? ഇത് ലാ മഹദൂദല്ലല്ലോ. ഈ ലോകം മഹദൂദാണ്, മഖ്ലൂഖാണ്, അതുകൊണ്ട് ഇത് മഹദൂദാണ്. പക്ഷെ ഇതിന്റെ ഹദ് എവിടെയാണ്, ഇതിന്റെ ബോർഡർ എവിടെയാണ്, ഇതിന്റെ പരിധി എവിടെയാണ്, നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് അടുത്ത നൂറ്റാണ്ടിൽ കണ്ടെത്തിയേക്കും. അത് കഴിഞ്ഞാൽ രണ്ടാം ആകാശം കണ്ടെത്തും, മൂന്നുണ്ട്, നാലുണ്ട്, ഇതൊക്കെ കണ്ടെത്തിയേക്കും. ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയ പ്രപഞ്ചം മുഴുവൻ ഈ ദൃശ്യപ്രപഞ്ചത്തിന്റെ ആകെ 4% കണ്ടെത്തിയിട്ടുള്ളൂ. ബാക്കി 96% മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാത്ത സാധനങ്ങളാണത്രേ. സുബ്ഹാനല്ലാഹ്. എത്രയോ കോടിക്കണക്കിന് ബില്യൺ ബില്യൺ കണക്കിന് താരസമൂഹങ്ങളെ മനുഷ്യനിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ മൊത്തം പ്രപഞ്ചത്തിന്റെ 4% ആയിട്ടുള്ളൂ. ബാക്കി 96% is unknown dark matter. മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത കറുത്ത ഇരുണ്ട എന്തോ സാധനങ്ങളാണെന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണ് ഈ ലോകം? അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നമ്മളായി 2 സെന്റ് ഭൂമിക്ക് തർക്കിച്ച് ഉമ്മാനും വാപ്പാനും തെറ്റിച്ച് കുരുത്തക്കേട് വാങ്ങിപ്പോണത്. ഈ പ്രപഞ്ചത്തിന്റെ വ്യാപ്തി എന്താണ്? ഈ ലോകം എത്ര വലുതാണ്? ഇങ്ങനെ ചിന്തിപ്പിച്ച ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. എത്രയാ സമാവാത്തു വൽ അർദ്, പ്രപഞ്ചം ആകാശ ലോകങ്ങളെന്ന് ഖുർആൻ പറഞ്ഞത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. പ്രപഞ്ചത്തെ വായിക്കാൻ പറഞ്ഞ ഇത്രമേൽ മനോഹരമായൊരായത്ത് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ എന്ന് പറയുന്നത് കാലത്തിന്റെ മുന്നേ സഞ്ചരിക്കുകയാണ്. പർവ്വതങ്ങളിലെ പാറ പൊട്ടിക്കാനേ നമ്മൾ പഠിച്ചിട്ടുള്ളുവെങ്കിൽ പർവ്വതത്തെ തന്നെ അവിടെ നിന്ന് പിഴുതെടുത്ത് പൊടിപൊടിയായി സുയ്യറത്ത് ബിഹിൽ ജിബാൽ, പർവ്വതങ്ങളെ തന്നെ അവിടെ നിന്ന് നിഷ്കാസിതമാക്കാൻ കഴിയുന്ന പവർ ഈ വിശുദ്ധ ഗ്രന്ഥത്തിനുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞില്ലയോ? അല്ലാഹു ചോദിക്കുകയാണ്. ഭൂമിയെ കീറി മുറിക്കാനുള്ള ഒരായുധവും നിങ്ങളുടെ കയ്യിലില്ല ഇപ്പോ.
ഭൂമിയുടെ കോർ, ഭൂമിയുടെ ഉള്ളെന്ന് പറയുന്നത് അതിശക്തമായ 2000-ഉം 3000-ഉം ഡിഗ്രി അല്ല, അതിലേറെ ചൂടിൽ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ലാവ പോലെയുള്ള ദ്രാവകമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് തുളക്കാൻ പറ്റുന്ന ഒരു മെഷീനും മനുഷ്യന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഔ ഖുത്തിഅത് ബിഹിൽ അർള്, ഭൂമിയെ തുരക്കാനും ഭൂമിയെ കഷ്ണമാക്കാനും കഴിയുന്ന പവർ ഈ ഗ്രന്ഥത്തിനുണ്ട് എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചു കഴിഞ്ഞു.